എങ്ങനെയായിരുന്നു മൊത്തത്തിലൊരു പ്രവർത്തനം? ആ, ചില ഭാഗത്ത് വിമർശനം ഉയർന്നിരുന്നു, ചില ഭാഗത്ത് വേണ്ട രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടായിരുന്നില്ല, ആ വിമർശനം വന്നിരുന്നു.
നല്ല വിജയപ്രതീക്ഷയുണ്ട്. എങ്ങനെ
അങ്ങനെ എൽ ഡി എഫ് എന്ന അതെ അതെ അതെ
ആരെ ഭാഗത്തുനിന്ന്? ഞങ്ങൾ ഞങ്ങളെ പാർട്ടീൻ്റെ അങ്ങനെ വിമർശനം എവിടെയും വന്നിട്ടില്ല. ഈ രണ്ട് മണ്ഡലവും നല്ല വിജയപ്രതീക്ഷയുണ്ട്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന് ഇപ്പോൾ ശൈലജ ടീച്ചർ എന്നോട് പറഞ്ഞത്, ബാക്കി എല്ലാവർക്കാളും നല്ല രീതിയിൽ പ്രവർത്തിച്ച് നിങ്ങളെ പാർട്ടിയാണെന്ന് അവരെന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു
എളമരം എന്താ പറഞ്ഞത്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
വിളംബരം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടില്ല.
ഇല്ലല്ല
അല്ല, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ഇല്ലല്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ യോഗം കൂടുന്നത് ഇരുപത്തെട്ടാം തീയതി ശ്രീ വീരേന്ദ്രകുമാറിൻ്റെ നാലാം ചരമവാർഷികമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് യോഗം ചേർന്നിട്ടുള്ളത്.
ഈ വടകരയിലുണ്ടായ വിവാദങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്? വടകരയിലെ വിവാദങ്ങൾ എങ്ങനെയാണ് എൽ ജെ ഡി
ഞാൻ നേരത്തെ പ്രതികരിച്ചാണല്ലോ. കാരണം അവിടെ സൈബർ ആക്രമണം എല്ലാവരും നേരിടുന്നുണ്ട്. പക്ഷെ അതിൽ വിട്ടു പോയാൽ അതിൻ്റെ പ്രയാസം എല്ലാവരും അനുഭവിക്കും. ഇപ്പോൾ ശൈലജ ടീച്ചറെ വളരെ ടാർഗറ്റഡായിട്ട് ആക്രമിക്കുക ചെയ്തത്. പക്ഷെ അതൊക്കെ ഓവർകം ചെയ്ത് വരാനുള്ള ശക്തിയും സ്വാധീനവും എൽ ഡി എഫിന് അവിടെ ഉണ്ട്.
ഈ രണ്ട് രണ്ട് മണ്ഡലങ്ങളിലൊരു നല്ല വൻ വിജയമാണോ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്?
ഇപ്പം
അതെ അതെ, നല്ല ഭൂരിപക്ഷം ജയിക്കും.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആർ ജെ ഡിക്ക് ആർ ജെ ഡിയുടെ ശക്തി കേന്ദ്രങ്ങളാണ് ഈ രണ്ട് മണ്ഡലവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു പങ്കാളിത്തം അവിടെ എത്രത്തോളം ഉണ്ടെന്നാണ്?
ഞങ്ങളെ പങ്കാളിത്തം പൂർണ്ണമായിട്ടുണ്ടല്ലോ, ഒരു സംശയം എന്തായാലുള്ളത്. ഞാൻ സി പി എം നേതാക്കൾ എല്ലാവരും വിളിച്ച് ചോദിച്ചിരുന്നു, ഒരാൾ പോലും പരാതി പറഞ്ഞിട്ടില്ല. എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് പരാതി ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ആൾക്കാർ പൂർണ്ണമായും ഫീൽഡിൽ തന്നെ ഉണ്ടായിരുന്നു.
പൊതു പൊതുവായ ആർ ജെ ഡിക്ക് വലിയ സ്വാധീനമുള്ള ഇടാണ്.
കർണാടകയിലുണ്ടായി
പക്ഷേ നേരത്തെ സീറ്റ് ചോദിച്ചിരുന്നു, അത് ലഭ്യമായില്ല. അതിൻ്റെതായ എന്തെങ്കിലും ഒരു
അല്ല, അതൊക്കെ പ്രചരണം ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാണല്ലോ കഴിഞ്ഞ തവണ, പിന്നെ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കണോ?
അല്ല അതിൻ്റെതായ എന്തെങ്കിലും ഒരു പ്രചാരണത്തിലോ മറ്റോ എന്തെങ്കിലും.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ കർണാടകയിലെ ജെ ഡി എസിന്റെ പിന്നെ പ്രജ്വൽ രേവണ്ണക്കെതിരെ വലിയ വിമർശനം, ലൈംഗികാരോപണമൊക്കെ വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ജെ ഡി എസ് ആരോപണം
അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഒരുപക്ഷേ ഈ കാര്യത്തിൽ ഗിന്നസ് റെക്കോർഡ് തകർത്ത ആളാണ് പ്രജ്വൽ രേവണ്ണ എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ നിന്ന് സ്ത്രീകൾ, അപമാനിതരായ സ്ത്രീകൾ, അവർക്ക് രക്ഷയില്ലാതെ അവരവിടുന്ന് നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളം ഗൗരവമുള്ളൊരു കാര്യം ഉണ്ടായിട്ട് പോലും ഇവിടെ നിന്നാരും പ്രതികരിച്ചാൽ ഞാൻ കണ്ടില്ല. വളരെ ദൗർഭാഗ്യമായ, വളരെ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റാണ്. പ്രത്യേകിച്ച് നിരാലംബരായ സ്ത്രീകളെ ഇത്തരത്തിൽ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിനെതിരെ ശരിയായ നടപടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ജെ ഡി എസിനെ ആർ ജെ ഡിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ അതൊക്കെ ഉപേക്ഷിച്ചിരിക്കുന്നതായിട്ട്
ഞാൻ സംസാരിച്ചിരുന്നു പലതവണയായിട്ട്. ഇപ്പോൾ ഒരു പ്രാദേശിക കക്ഷി ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ഞാൻ പലതവണ ഈ കാര്യം പറഞ്ഞതായിരുന്നു.
ഇപ്പോഴും ആ ശ്രമം തുടരുന്നു.
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ ഓപ്പൺ മൈൻഡാണുള്ളത് ആ കാര്യത്തിൽ. യാതൊരു
ഏതൊക്കെ ആരാണ് തടസ്സം നിൽക്കുന്നത് ഇപ്പോൾ?
ഞങ്ങളുടെ ഭാഗത്ത് തടസ്സമില്ല.
അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആണോ? കാരണം നേരത്തെ തന്നെ തുട- ചർച്ചയ്ക്ക് തുടക്കമിട്ടിരുന്നു, പിന്നെ അത് മുടങ്ങി, പിന്നെ നിങ്ങൾ ആർ ജെ ഡിയിലേക്ക് പോകുന്നു.
അതെ അതെ, അന്ന് തുടങ്ങാനുള്ളൊരു കാരണം കൂടി എനിക്ക് ഏകദേശം വിവരം കിട്ടിയിരുന്നു, ദേവഗൗഡ ബി ജെ പിയിലേക്ക് പോകുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് തല വെച്ച് കൊടുക്കണ്ടല്ലോ, അത് നേരത്തെ തന്നെ നമുക്ക് വിവരം കിട്ടുമല്ലോ എന്തൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മൂന്നാല് വർഷത്തെ പ്രവർത്തനം വരെയായിരുന്നു. ഇപ്പോൾ പാർലമെൻറ്റിലൊക്കെ രാജ്യസഭയിലൊന്നും അദ്ദേഹം പിന്നെ എൻ ഡി എ ഗവൺമെൻറ്റിനെ എതിർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് പല പ്രസംഗങ്ങളിലും ആ രീതിയിൽ. അപ്പം തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ഇവർ അതിലേക്ക് മാറും എന്നുള്ളത്. അതുകൊണ്ടാണത് വേണ്ട. ജെ ഡി എസ് ഞങ്ങൾ ഞങ്ങൾക്ക് വരുന്നതിന് ഞങ്ങൾക്ക് പൂർണ്ണമായ സമ്മതമേ ഉള്ളൂ.
താങ്കൾ മാത്യു ടി തോമസ് ആയി ഉൾപ്പെടെ.
ജെ ഡി എസ് ഇങ്ങോട്ട് വന്നാൽ അവരുടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന ഒരു ഭയം ഉണ്ടാകും.
അതെങ്ങനെയാ?
കാരണം അവരുടെ അവരുടെ ആളാണ് ഇപ്പൊ മന്ത്രിയുള്ളത്.
ആ
ഇങ്ങോട്ട് ലയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഒരാൾ ഇങ്ങോട്ട് മന്ത്രിസ്ഥാനം അങ്ങനെ.
അങ്ങ
അവകാശവാദം ഉന്നയിക്കലൊക്കെ പ്രശ്നമാകുന്നവർക്ക്
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ എന്താ പറയുക, പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ ഒരു പാർട്ടിയൊക്കെ ഞാൻ പാർട്ടി തീരുമാനിക്കും, അങ്ങനെയാണല്ലോ ഒരു രീതി. അല്ലാതെ പിന്നെ വേറെ രീതിയിലുള്ള ആശങ്കയ്ക്ക് വകയൊന്നുമില്ല. അവർ തീരുമാനിച്ചാൽ മതി, ഇത്രേ ഉള്ളൂ.
സ്ഥാനങ്ങൾ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മന്ത്രിസ്ഥാനം മാത്രമല്ല മറ്റു സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
കഴിഞ്ഞ തവണ തന്നെ ജെ ഡി എസ് ആയിട്ടുള്ള അതിന് സമയത്ത് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വരെ അവർക്ക് കൊടുത്തതാണ്. അപ്പോൾ എല്ലാ വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അവരാണ് ആലോചിക്കേണ്ടത്.
ഈ സി കെ നാണുവിന്റെ കാര്യത്തില് പുള്ളി അദ്ദേഹം.